ദുരിതാശ്വാസ നിധിയിലേക്ക് ബുള്ളറ്റ് സംഭാവന നൽകി യുവാവ്. ആറളം പൂതക്കുണ്ടിലെ മമ്മാലി വിജേഷാണ് വയനാട് ദുരിതബാധിതർക്ക് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ വീട് വെച്ച് നൽകുന്നതിനായി ബുള്ളറ്റ് സംഭാവന നൽകിയത്. 10 വർഷം സ്വന്തം കൂടപ്പിറപ്പിനെ പോലെ കൊണ്ടുനടന്ന റോയൽ എൻഫീൽഡ് ബുള്ളറ്റാണ് വിജേഷ് വയനാട് ദുരിതം അനുഭവിക്കുന്നവർക്കായി ഒരു കൈ സഹായമെന്ന നിലയിൽ നൽകിയത്. ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ 25 വീടുകളാണ് നിർമ്മിച്ചു നൽകുന്നത്. ഇതിനായി പ്രവർത്തകർ പലതരത്തിലുള്ള സാധന സാമഗ്രികൾ ശേഖരിച്ച് വിൽപ്പന നടത്തിയും വീട് നിർമ്മാണത്തിന് ആവശ്യമായ വസ്തുക്കൾ സംഭാവന വാങ്ങിച്ചും പ്രവർത്തനം തുടങ്ങിയത്. ഇതിന്റെ ഭാഗമായി ഡിവൈഎഫ്ഐ പ്രവർത്തകർ എടൂരിൽ ടൂ വീലർ വർക്ക്ഷോപ്പ് നടത്തുന്ന വിജേഷിനെ സമീപിച്ചത്. മറ്റൊന്നും എതിരു പറയാതെ തന്നോടൊപ്പം 10 വർഷമായുള്ള ബുള്ളറ്റ് വിറ്റുകിട്ടുന്ന കാശ് ഡിവൈഎഫ്ഐയുടെ വീട് നിർമ്മാണത്തിനായി ഉപയോഗിക്കാമെന്ന് വിജേഷ് പറഞ്ഞു.
നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതല്ലേ വയനാട് നടന്ന ദുരന്തം. എന്നാൽ കൊണ്ട് ഇങ്ങനെ കഴിയുള്ളൂ. സാമ്പത്തികമായിട്ട് വേറെ രീതിയിൽ വലിയൊരു തുകയൊന്നും ചെയ്യാനില്ല സാഹചര്യത്തിലല്ല. അതുകൊണ്ട് എൻ്റെ വണ്ടി കൊടുത്ത് സഹായിക്കാൻ തീരുമാനിച്ചു. അത് 10 വർഷത്തിന് മുകളിലായി ഞാൻ ഉപയോഗിക്കുന്ന വണ്ടി.
ആറളം പൂതക്കുണ്ട് സ്വദേശിയാണ് മമ്മാലി വിജേഷ്. ബുള്ളറ്റിന്റെ താക്കോൽ ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗം കെ ജി ദിലീപിന് കൈമാറി.
ഒരു ദുരന്തമുണ്ടാവുന്ന സാഹചര്യത്തിലാണ് നമ്മളൊരു പ്രദേശത്ത് ജീവിക്കുന്ന മനുഷ്യരുടെ മനുഷ്യത്വം എന്താണ് എന്ന് തിരിച്ചറിയുന്നത്. വിവിധങ്ങളായ മാതൃകകളാണ് വയനാട് സംഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഡിവൈഎഫ്ഐ പ്രവർത്തകർ അധ്വാനം നടത്തി പലവിധത്തിലുള്ള സാധനങ്ങൾ വിൽപ്പന നടത്തിയും പഴയ വസ്തുക്കൾ ശേഖരിച്ച് വിൽപ്പന നടത്തിയുമെല്ലാം പണം സമാഹരിക്കണമെന്നാണ് ആലോചിച്ചിട്ടുള്ളത്. ഇതിനിടയിലാണ് നമ്മുടെ ആറളത്തുള്ള ഡിവൈഎഫ്ഐ സഖാക്കൾ വിജേഷുമായി ഒരു ബന്ധപ്പെടൽ നടത്തിയത്. വിജേഷ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരുമിച്ച് എല്ലാ കാലത്തും ഉണ്ടായിട്ടുള്ള അദ്ദേഹം ഏറെ സ്നേഹിക്കുന്ന അദ്ദേഹത്തിൻ്റെ റോയൽ എൻഫീൽഡ് ബുള്ളറ്റ്, അദ്ദേഹം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ബുള്ളറ്റ് വിൽപ്പന നടത്തി കിട്ടുന്ന പണം ഡിവൈഎഫ്ഐയുടെ ഈ പദ്ധതിയിലേക്ക് നൽകണമെന്ന് അദ്ദേഹം ആഗ്രഹം പ്രകടിപ്പിക്കുകയുണ്ടായി. വിജേഷ് ഇവിടെ നൽകിയിട്ടുള്ള ഈ മാതൃക നമ്മുടെ നാടിന് ഏറ്റവും അഭിമാനകരമായ ഒരു മാതൃകയാണ്. ഒരു ദുരന്തമുണ്ടായ സാഹചര്യത്തിൽ തൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായി അയാൾ കൂടെ കൊണ്ടു നടക്കുന്ന അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട വാഹനം, ഒരു ചെറുപ്പക്കാരനെ സംബന്ധിച്ച് ഏറ്റവും ആവേശത്തോടു കൂടി ഉപയോഗിക്കുന്ന റോയൽ എൻഫീൽഡ് ബൈക്കാണ് വിൽപ്പന നടത്തി ആ പണം ഈ പദ്ധതിയിലേക്ക് കൈമാറാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഡിവൈഎഫ്ഐക്ക് വേണ്ടി അദ്ദേഹത്തോട് വലിയ നന്ദി അറിയിക്കുകയാണ്.
ബ്ലോക്ക് പ്രസിഡന്റ് PV Binoy, CPM DYFI നേതാക്കളായ TA Joseph, EP Rameshan, Valsan, Mahesh, Sarath Lal, Ashwinikumar, Umesh എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. News bureau, Iritty.